പടച്ചോനെ പോണേ. യാ മക്കളെ കണ്ടോ, വാ, ജസ്റ്റ് ഇത് ചൂട് തട്ടുമ്പോഴത്തേക്ക് കണ്ടാ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് different type of chalk introduce ചെയ്ത് തരാം കേട്ടോ. ഇതൊരു ചോക്കാണേ, ഇത് മാർക്കറാണേ കണ്ടോ. ഇതിൽ തന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ എഴുതി. ഇതാ ഈ ഒരു ചോക്കിൽ തന്നെ, ഈ ഒരു മാർക്കറിൽ തന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്നതിൻ്റെ മുന്നേ ചെറിയൊരു പീസ് ഓഫ് പേപ്പറിൽ ഫസ്റ്റ് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ക്യാപ്പ് ഊരുന്ന സമയത്ത് കൈകൊണ്ട് തന്നെ ക്യാപ്പ് ക്യാപ്പ് ഊരുക, വായി കൊണ്ട് ഊരരുത്. കാരണം ഇത് കെമിക്കൽ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. ഇത് ചോക്കാ, ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ മാർക്കറാണ്. പക്ഷെ നമ്മൾ അവർ പറഞ്ഞത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്നാണ്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും എന്താണ് സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതൊക്കെ ഇന്നലെ ഞാൻ ഞാൻ പർച്ചേസ് ചെയ്തില്ല ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന്, അവിടുന്ന് ഇതാ വാട്ടർ എറേസബിൾ പെന്നാട്ടോ ഇതിൻ്റെ പേര്. ട്രൈ ചെയ്ത് നോക്കാം. ഇതാട്ടോ, ആ ഇതിലൊന്ന് എഴുതി നോക്കാം, മാർക്ക് ചെയ്ത് നോക്കാം. അത് കയ്യിൽ ഇതാ ഞാൻ വരക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് വാഷ് ചെയ്ത് നോക്കാം കേട്ടോ. വാഷ് ചെയ്താൽ പോകുന്നാണ് പറഞ്ഞത്. നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഇനി വാഷ് ചെയ്തിട്ട് വരാം. ഇത് വാഷ് ചെയ്ത് ശേഷമുള്ളതാട്ടോ. സത്യം പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ തട്ടുമ്പോഴത്തേക്ക് തന്നെ അത് പോയി പോകുന്നുണ്ട്. നമ്മൾ മാർക്ക് ചെയ്ത സാധനമില്ലേ, ഞാൻ ഇപ്പോൾ എവിടെയാണ് കാണിച്ചു തരാം. ഞാൻ ഇതിപ്പോൾ ഇവിടെ വെള്ളം ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഇത് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു അവിടെ, അതുകൊണ്ടാണ് വാഷ് ഇത് വീഴാത്തത്, വര വീഴാത്ത വെള്ളമുള്ളത് കൊണ്ടാണ്. വെള്ളം ജസ്റ്റ് ഒന്ന് തട്ടുമ്പോഴത്തേക്ക് തന്നെ ആ വര ഫുള്ള് മാഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഫുള്ള് നനഞ്ഞു പോയി. ഈ നനവില്ലാത്ത ഏതിലെങ്കിലും ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അതിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് തന്നെ വാഷ് അല്ല പെൻ എഴുതിയത് പോകുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ എഴുതിയതാണ് കേട്ടോ. ഞാനിനി വെള്ളം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, വെള്ളം ഒഴിക്കുന്നേരം എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടാ. ഫുള്ള് നല്ല മാജിക് പോലെ കണ്ടോ, ഫുള്ള് മാഞ്ഞു പോകുന്നു കണ്ടാ. ഫുള്ള് അതിൻ്റെ ഒരു പൊടി പോലും കാണുന്നില്ല. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെന്നിന് നമുക്ക് ടെൻ ഓഫ് ടെൻ കൊടുക്കാം റേറ്റിംഗ്. നല്ല അടിപൊളി പെന്ന് കേട്ടോ.
യൂസ്ഫുൾ. നമുക്കിനി നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ ചോക്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ചെയ്യുക ഈ ഒരു ചോക്ക് തന്നെയാണ്. ഈ ഒരു ഈ ഒരു പെന്നൊക്കെ എന്തിനാ യൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ഹാൻഡ് വർക്കൊക്കെ ചെയ്യൂലേ, ഹാൻഡ് വർക്ക് ചെയ്യുന്നേരം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോയിന്റഡ് ആയിട്ടുള്ളതൊക്കെ മാർക്ക് ചെയ്യണമെങ്കിലൊക്കെ ഏറ്റവും യൂസ്ഫുൾ ഇങ്ങനത്തെ പെന്നാണ്. അടുത്ത പെന്ന് എന്ന് പറയുന്നത് വേറൊരു ടൈപ്പ് പെന്നാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മൾ അതൊന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് തട്ടണം. ചൂട് തട്ടിയാലാണ് ആ ഒരു പെന്നിൻ്റെ എഴുത്ത് പോവുള്ളൂ. ഇതും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റെഡ് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ വെള്ളം ഇല്ലാന്ന് തോന്നുന്നു. ഇത് വെള്ളം ഒഴിച്ചാൽ പോവുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഹീറ്റ് ചെയ്താൽ പോവെന്നാ പറഞ്ഞത്. ഇത് വെള്ളം ഒഴിച്ചാൽ പോകുന്നുണ്ട്, പക്ഷേ ഹീറ്റ് ചെയ്താലാണ് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞത്. കണ്ടോ, വെള്ളം ഒഴിച്ചാൽ അങ്ങനെ അങ്ങ് റിസൾട്ട് വരുന്നില്ല. പക്ഷേ ഇത് അയൺ ചെയ്യുന്ന സമയത്ത് ഈ പെന്നിൻ്റെത് പെട്ടെന്ന് പോകുന്ന പറഞ്ഞാൽ അത് നമുക്ക് അതും കൂടി ട്രൈ ചെയ്ത് നോക്കാം. അയൺ ചെയ്ത് നോക്കാം. അയൺ ചെയ്തിട്ട് ഈ പെന്നിൻ്റെ മാർക്ക് പോകുന്ന നോക്കാം. അതുകൊണ്ട് ഈ വെള്ളം ഒഴിച്ചപ്പോൾ അങ്ങനൊന്നും പോയൊന്നുമില്ല, കല കണ്ടോ, അത് അതേപോലെ തന്നെ ഉണ്ട്. അയൺ ചെയ്ത് കഴിഞ്ഞാൽ പെന്നിൻ്റെ മാർക്ക് പോകും. അപ്പം ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളൊരു പെന്നാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിലെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിട്ടുന്ന ആളെ ഫോൺ നമ്പർ കൊടുക്കാം. അവരെ കയ്യിലുണ്ട്. അവർക്ക് മെസ്സേജ് ചെയ്ത് കൊടുത്താൽ അവർ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സെൻഡ് ചെയ്ത് തരും. അപ്പം നമ്മൾ ഇതൊന്ന് അയൺ ചെയ്ത് നോക്കാം കേട്ടോ. ബ്ലാക്കിൽ വരക്കണമെങ്കിൽ വൈറ്റ് ഉണ്ട്. പിന്നെ എല്ലാ കളറും ഓരോ നമുക്കിപ്പോൾ ഓരോ ഡ്രസ്സിനും ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. ബ്ലാക്കിൽ വൈറ്റ് കൊണ്ടേ വരക്കാൻ പറ്റുള്ളൂ, ലൈറ്റ് കളേഴ്സിൽ ഡാർക്ക് കളേഴ്സ് കൊണ്ടേ വരക്കാൻ പറ്റുള്ളൂ. അതോ അങ്ങനെയുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ബ്ലാക്കിലൊന്ന് വൈറ്റ് കൊണ്ടൊന്ന് വരച്ച് നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. വര ആണ്ടാ ഒരു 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 ചെറിയൊരു ലൈറ്റ് കളർ കേട്ടോ. അതാ ഈ ഒരു ലൈറ്റായിട്ടാണ് കേട്ടോ കാണുന്നത് വൈറ്റ് എന്ന് പറയുന്നത്. ഇതൊരു ജെല്ലി പെന്നാണ് കേട്ടോ. ഇത്ര ഒരു ലൈറ്റ് കളറിലേ കാണൂ, വലിയങ്ങനെ ബ്രൈറ്റ് ആയിട്ടില്ല, ഇങ്ങനത്തെ ഒരു ലൈറ്റ് കളറിലാട്ടോ വൈറ്റ് കാണുന്നത്. അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിൽ വന്നാണ് കേട്ടോ. നമുക്ക് അയൺ ചെയ്ത് നോക്കാം. നമുക്ക് ഇതിൽ തന്നെ വരച്ച് നോക്കാം. ഉമ്മാനോട് ചവിട്ട് കിട്ടിയില്ലെങ്കിൽ കണ്ടാ തലങ്ങും വലങ്ങും വരക്കാം. ഇനി അയൺ ചെയ്യാം. ഇത് പോയിട്ടില്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്തുനിന്ന് മോന്തക്കടി കിട്ടും. നോക്കാം. പടച്ചോനെ പോണേ. യാ മക്കളെ കണ്ടോ, വാ, ജസ്റ്റ് ഇത് ചൂട് തട്ടുമ്പോഴത്തേക്ക് തന്നെ എല്ലാം പോയി. അടിപൊളി സാധനട്ടാ, എനിക്കെല്ലാം ഇഷ്ടായി. ഷോ മാജിക്, യാ പവർ പവർ. നോക്ക്, എന്തല്ലേ ടെക്നോളജി ഡെവലപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഡെവലപ്പ് ആവണം എല്ലാ രീതിയിലും അല്ലേ? എന്താല്ലേ ഡെവലപ്പ്. ഇതൊക്കെ ഇങ്ങനത്തെ ഒക്കെ സംഭവമൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണേ. അപ്പോൾ ഇതേമാതിരിയുള്ള കുറേ ഐറ്റംസൊക്കെ അപ്പോൾ ഇതേമാതിരിയുള്ള കുറേ ഐറ്റംസ് നമ്മൾ ഇന്നലെ പർച്ചേസ് ചെയ്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഇങ്ങനെ കുറച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ അതിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. വേണ്ടില്ലേ, തലങ്ങും വലങ്ങും വരച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ചെറിയ ചൂട് തട്ടുമ്പോഴത്തേക്ക് ഏ പോയി പോയി, നല്ല മേജിക്കില്ലേ. മക്കൾ മക്കളൊക്കെ പറ്റിക്കാം നമുക്ക് കണ്ടോ. അപ്പം ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, ഹാൻഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ടൈലറാണെങ്കിലും അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്, മിസ് ചെയ്യണ്ട. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye.